നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. അനശ്വരഗാനങ്ങളിലൂടെ പാട്ടിന്റെ വസന്തം തീർത്ത സ്വരം, മലയാളത്തിന്റെ ഭാവഗായകൻ പി ജയചന്ദ്രൻ അന്തരിച്ചു. സിനിമാ ഗാനങ്ങളായും ലളിത ഗാനങ്ങളായും ഭക്തിഗാനങ്ങളായും മലയാളത്തിന്റെ ഒരു കാലഘട്ടത്തെ മധുരമനോഹരമാക്കിയ ആ അഗാധ ശബ്ദസാഗരം ബാക്കിയായി. 5 പതിറ്റാണ്ടിനിടെ പതിനായിരത്തോളം ലളിതസുന്ദര ഗാനങ്ങൾ പാടിത്തീർത്ത ഭാവഗായകന് തേർഡ് ഐ ന്യൂസിന്റെ പ്രണാമം.
മധുര ശബ്ദത്തിന്റെ രാജാവ്, സംഗീതപ്രേമികൾ ഉള്ള കാലത്തോളം ആസ്വദിക്കാൻ ഒരു പിടി ഗാനങ്ങൾ സമ്മാനിച്ച് തിരശീലയ്ക്കുള്ളിലേക്ക് മറഞ്ഞിരിക്കുന്നു മലയാളികളുടെ ഹൃദയസ്വരമായ പി ജയചന്ദ്രൻ. അതുല്യ പ്രതിഭയുടെ വേർപാട് ഉൾക്കൊള്ളാനാവാതെ വിങ്ങുകയാണ് ആസ്വാദകർ. പതിവായി കേൾക്കാറുള്ള വ്യാജ വാർത്തകളിൽ ഒന്നായി ഇതും മാറണമെന്ന് പോലും അദ്ദേഹത്തിന്റെ മരണവാർത്ത കേട്ടപ്പോൾ എല്ലാ സംഗീത ആസ്വാദകരും ഒരു നിമിഷം ആശിച്ചു. പ്രായത്തിന്റെതായ പ്രശ്നങ്ങളിലൂടെ പ്രിയ ഗായകൻ കടന്നുപോയിരുന്ന കാലത്തെല്ലാം അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ വാർത്തകളും ചിത്രങ്ങളും പ്രചരിച്ചിരുന്നു. പി ജയചന്ദ്രന്റെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിലാണെന്നും ആശുപത്രിയിലാണെന്നും പറയുന്ന ചിത്രവും കുറിപ്പുമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഒരിടയ്ക്ക് വ്യാപകമായി പ്രചരിച്ചിരുന്നത്. പിന്നീട് കുടുംബവും അദ്ദേഹം തന്നെയും പ്രതികരിച്ചെത്തുകയും ചെയ്തിരുന്നു. എല്ലാ അവശതകളും ആരോഗ്യ പ്രശ്നങ്ങളും അതിജീവിച്ച് സംഗീത രംഗത്തേക്ക് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹം തിരിച്ചെത്തിയിരുന്നു. അടുത്തിടെ റെക്കോർഡിങ്ങിന് പാടാനും അദ്ദേഹം എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിയ ഗായകന്റെ വേർപാട് ഉൾക്കൊള്ളാൻ ആ മധുര ശബ്ദത്തെ സ്നേഹിക്കുന്നവർക്കും സാധിക്കുന്നില്ല. ഈ വിയോഗം താങ്ങാൻ പറ്റുന്നില്ലെന്നാണ് ഗായകൻ എം ജി ശ്രീകുമാർ അനുശോചനം രേഖപ്പെടുത്തി പറഞ്ഞത്. മരണം ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ജയേട്ടന് ഇങ്ങനെ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നില്ല. ജയേട്ടന്റേത് താങ്ങാൻ പറ്റുന്ന വിയോഗമല്ല. അദ്ദേഹം മലയാള സിനിമയുടെ കാരണവരായിരുന്നു. അദ്ദേഹത്തിന്റെ മുന്നിൽ പല വേദികളിലും അദ്ദേഹത്തിന്റെ തന്നെ പാട്ടുകൾ പാടാൻ സാധിച്ചിരുന്നു. ഭാവഗായകൻ എന്ന് പറയുന്നത് 100% അനുയോജ്യമായിരുന്നു. ദാസേട്ടനെ പോലെ ഒരുപാട് ഗാനങ്ങൾ അദ്ദേഹം സമ്മാനിച്ചു. കഴിഞ്ഞ മാസം കൂടി അദ്ദേഹം സ്റ്റുഡിയോയിൽ പാടുന്നത് കണ്ടിരുന്നു. എന്റെ സ്വന്തം ജ്യേഷ്ഠനെ പോലെയായിരുന്നു എന്നുമാണ് എം ജി ശ്രീകുമാർ പറഞ്ഞത്. ഒരു പാട്ടുകാരൻ എന്നതിലുപരി നല്ലൊരു മനുഷ്യൻ കൂടിയായിരുന്നു പി ജയചന്ദ്രൻ എന്നാണ് നടൻ മധു പറഞ്ഞത്. വലിയൊരു ഗുണം ആ മനുഷ്യനിൽ കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ സിനിമാക്കാരനാണെന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഒന്നും നടത്താതെ പാട്ടിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു എന്നതാണ്. ഞാൻ പറയാനുള്ളതിന്റെ നൂറിരട്ടി എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന് ഈ രോഗം വരരുതായിരുന്നു. പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, മധു പറഞ്ഞു. അർബുദത്തെ തുടർന്ന് തൃശൂർ അമല ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവേ ഇന്നലെ വൈകുന്നേരമാണ് പി ജയചന്ദ്രൻ അന്തരിച്ചത്. 81 വയസ്സായിരുന്നു. 1944 മാർച്ച് 3-ന് എറണാകുളം ജില്ലയിലെ രവിപുരത്തെ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്രക്കുഞ്ഞമ്മയുടെയും അഞ്ച് മക്കളിൽ മൂന്നാമനായാണ് ജനനം. ഇതിനോടകം 15,000-ത്തിലധികം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെല്ലാം പ്രിയ ഗായകന് ആദരാഞ്ജലികൾ നേർന്നു.